എന്ത് ആരാവാനായിരുന്നു എന്നെ ആഗ്രഹം?
ഓന് സമൂഹത്തിൽ അറിയപ്പെടുന്ന ഒരാളാവണം, അതായത് പൈലറ്റ് ആവണം എന്നാണ് അവൻ്റെ.
പതിനഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള ഷഹബാസിന്റെ വിയോഗം കേട്ടവരുടെ എല്ലാം നെഞ്ചു പൊട്ടിപ്പോയി. ഏതൊരു നാട്ടുകാരനും ഏതൊരു ഉമ്മാക്കും ഉപ്പാക്കും സഹിക്കാൻ പറ്റാത്ത വാർത്ത. ആരോടും പുഞ്ചിരിച്ചുകൊണ്ടല്ലാതെ സംസാരിക്കുന്ന ഷഹബാസിനോട് ഒരിക്കലും സഹിക്കാനും പൊറുക്കാനും ആവാതെ ഒരു പാവം പയ്യനോട് ചെയ്ത കൊടും ക്രൂരത. ഈ പാവം പയ്യനെ എന്നേക്കുമായി ഭൂമിയിൽ നിന്ന് തുടച്ചു മാറ്റിയ ആളുകൾക്ക് എന്ത് ശിക്ഷ കൊടുത്താലാണ് മതിയാവുക? യാതൊരു ദയയും കൂടാതെ തന്നെ ഷഹബാസിനെ അവസാനിച്ചവരുടെ പരീക്ഷ എഴുത്തു തന്നെ ആ മാതാപിതാക്കൾക്ക് സഹിക്കാവുന്നത്ര. അവരുടെ പരീക്ഷ എഴുത്ത് വലിയ വേദന ആയിക്കൊണ്ട് തന്നെ ഞങ്ങളുടെ മനസ്സിൽ കിടപ്പുണ്ട് എന്ന് ഷഹബാസിന്റെ ഉപ്പ പറഞ്ഞത്. പത്താം ക്ലാസ്സിൽ വലിയ മാർക്കോടെ ഞാൻ പാസ്സാവുമെന്ന് പലരോടും ഷഹബാസ് പറഞ്ഞിരുന്നു. ഷഹബാസിന് സംഭവിച്ചത് നിസ്സാരമായി തള്ളിക്കളയേണ്ട ഒരു കാര്യമല്ല. ഇനിയൊരു കുട്ടിക്കും ഇതുപോലുള്ള അവസ്ഥ വരാതിരിക്കാനുള്ള നീതി ഉറപ്പാക്കണം ഷഹബാസിന്. അക്രമികളായ കുട്ടികൾക്ക് തക്കതായ ശിക്ഷ നൽകണം എന്നതാണ് കുടുംബത്തിന്റെ ആവശ്യം. തന്റെ മകന്റെ വേർപാടിന്റെ വിഷമത്തിൽ നിന്ന് കരകയറുവാൻ ഷഹബാന്റെ ഉപ്പയായ ഇക്ബാലിനും ഉമ്മാക്കും കഴിഞ്ഞിട്ടില്ല. കാരണം അത്രയേറെ പ്രിയപ്പെട്ടവനായിരുന്നു അവൻ ഉമ്മാക്കും ഉപ്പാക്കും. വീട്ടുകാർക്ക് മാത്രമല്ല കൂട്ടുകാർക്കും അതുപോലെ തന്നെ നാട്ടുകാർക്കുമൊക്കെ വളരെ പ്രിയപ്പെട്ടവനായിരുന്നു ഷഹബാസ്. ഞാൻ പഠിച്ച് വലിയൊരു പൈലറ്റ് ആവുമെന്നൊക്കെ ഉമ്മാനോടും കൂട്ടുകാരോടൊക്കെ ഷഹബാസ് പറഞ്ഞിരുന്നു. പക്ഷേ അവന്റെ ആഗ്രഹങ്ങളൊക്കെ പൂവണിയുന്നതിന് മുമ്പ് തന്നെ അവനെ ഈ ഭൂമിയിൽ നിന്ന് തന്നെ ഇല്ലാതെയാക്കി. ഒരു മാതാവിനും ഒരു പിതാവിനും അതുപോലെ തന്നെ ഒരു കൂട്ടുകാരനും ഈ ഒരവസ്ഥ സഹിക്കാൻ പറ്റാത്ത ഒരവസ്ഥ. അവരുടെ വിഷമത്തിൽ നിന്ന് ഇവർക്ക് മുക്തി ലഭിക്കണമെങ്കിൽ ഇനിയൊരു മാതാപിതാക്കൾക്കും ഇങ്ങനെയൊരു അവസ്ഥ ഉണ്ടാകില്ല എന്ന ഒരു ഉറപ്പ് നൽകണം. അതല്ലെങ്കിൽ ഷഹബാസിന്റെ ഉമ്മാന്റെയും ഉപ്പാന്റെയും പോലെ ഇനിയും ഇതുപോലുള്ള ഉമ്മമാരെയും ഉപ്പമാരുടെയും കണ്ണീർ നമ്മൾ കാണേണ്ടി വരും. ഷഹബാസിന്റെ ഈ മുഖം ഓരോ മലയാളിക്കും മറക്കാൻ കഴിയുന്നില്ല. അത്രയേറെ പ്രയാസമാണ് ഓരോരുത്തർക്കും ഷഹബാസിന്റെ മരണം സമ്മാനിച്ചത്. എനിക്കവനെ ഒന്നുകൂടി ലാളിക്കാമായിരുന്നു എന്ന് ഷഹബാസിന്റെ ഉപ്പ കരഞ്ഞുകൊണ്ട് വിങ്ങിപ്പൊട്ടി. ഉപ്പാന്റെ വാക്കുകൾ കേൾക്കുമ്പോൾ ഷഹബാസിന്റെ വേർപാട് വല്ലാത്ത ഒരു വേദനയിലേക്ക് കടക്കുകയാണ്. ഷഹബാസിന് നീതി കിട്ടണം. അതിനുവേണ്ടി നമ്മൾ ഓരോരുത്തരും ഒത്തൊരുമയോടെ നിൽക്കണം. അല്ലെങ്കിൽ ഇതുപോലെ നെഞ്ചുപൊട്ടിയുള്ള ഈ മാതാപിതാക്കളുടെ കരച്ചിൽ കേൾക്കുന്നത് പോലെ ഇനിയും നമ്മൾ കരച്ചിൽ കേൾക്കേണ്ടി വരും. ഷഹബാസിനെ കുറിച്ച് ഉപ്പ പറയുന്ന വാക്കുകൾ ഇങ്ങനെയാണ്.
ഷഹബാസിന് എന്ത് ആരാവാനായിരുന്നു എന്നെ ആഗ്രഹം?
ഓന് സമൂഹത്തിൽ അറിയപ്പെടുന്ന ഒരാളാവണം, അതായത് പൈലറ്റ് ആവണം എന്നാണ് അവൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. ആ ഉമ്മാനോട് ഇങ്ങനെ നിരന്തരം പറയാം. മാമന്മാരെ വിളിച്ച് പറഞ്ഞു.
ഉം.
മാമന്മാർ പറഞ്ഞെന്തോ പിന്നെ അതൊന്നും ഇനി പ്രശ്നമാക്കാം. അവർ തമ്മിൽ തന്നെ ഞാനില്ലെങ്കിൽ ഓല് ഉമ്മയും ആ മൂന്ന് പേരും വളരെ പിന്നെ ഇപ്പോൾ ചെറിയ ആളുള്ളത് കൊണ്ട് ഒന്നും കൂടി ഓനെ അടുത്തും കാഞ്ഞ് കളിപ്പിക്കലും അതൊക്കെ കാണുന്ന നേരം നമ്മൾ എപ്പോഴും ആ മനസ്സിലേക്ക് ഇങ്ങനെ കയറി നമുക്ക് നിൽക്കാൻ കഴിയുന്നില്ല.
ഉം. ഉം.
ഓരോ ദിവസം തോറും നമ്മളെ മനസ്സിങ്ങനെ മരിച്ചു പോകും. ഈ വിഷയത്തിൽ ടീച്ചേഴ്സിൻ്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ അവൻ്റെ പുറത്തുള്ള ഏതെങ്കിലും ഭാഗത്തുനിന്നോ നമുക്ക് അവനൊരു പറ്റിയൊരു മോശമായിട്ട് അഭിപ്രായം കിട്ടിയിട്ടില്ല.
അതായത്.